MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ ബുധൻ കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തന്നെ ബുധനും ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനേഴാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. രക്തസംബന്ധമായോ ഉദരസംബന്ധമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. പന്ത്രണ്ടിൽ ചൊവ്വ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇവിടെ ചൊവ്വ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി മുതൽ പന്ത്രണ്ടിൽ നിൽക്കുന്നത് വിപരീത രാജയോഗം വരാൻ ഇടയാക്കുന്നതായിരിക്കും.
പൊതുവെ പറയുകയാണെങ്കിൽ ഈ മാസം ആരോഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്കത്ര അനുകൂല സമയമായിരിക്കത്തില്ല. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. കൂട്ടുകാരുമൊത്ത് സമയം ചിലവഴിക്കുന്നത് കുറയ്ക്കുവാൻ ശ്രമിക്കണം. മാതാപിതാക്കളും കുട്ടികളെ ഈ കാര്യത്തിൽ പ്രത്യേകം ഗൈഡ് ചെയ്യണം. ലവ് റിലേഷനിലുള്ളവർ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തിയില്ലെങ്കിൽ ബ്രേക്കപ്പുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ശുക്രൻ പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ മാസം ശുക്രൻ്റെ പൊസിഷൻ വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. ഇത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. വിഘ്നങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ യാത്രകളും മറ്റും ചെയ്യുന്നത് നല്ല ശ്രദ്ധയോടെ ആയിരിക്കണം. അപരിചിതരുമായി കൂടുതൽ അടുപ്പം കാണിക്കുവാൻ പാടില്ല. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാനും പാടില്ല. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നതും പത്താം ഭാവത്തിലാണ്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തികപരമായും പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനേഴാം തീയതി സൂര്യൻ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതാണ്. ഈ മാസം ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് സാമ്പത്തികപരമായി ബെനിഫിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി ഉണ്ടാകുന്നതാണ്.
ടേൺ ഓവർ വർദ്ധിക്കുന്നതും അതനുസരിച്ച് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതുമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതാണ്. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ masaphalam. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.